അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും നമസ്കാരം. ഞാൻ MUFEEDA BHEEMAPALLY. ഈ വരുന്ന 22-ാം തീയതി, അതായത് നാളെ തിങ്കളാഴ്ച വൈകുന്നേരം 4 മണിക്ക് Abu Dhabi south zone KMCC Thiruvananthapuram, Alappuzha, Ernakulam ജില്ലകൾ സംയുക്തമായി എനിക്കും എൻ്റെ കുടുംബത്തിനും വേണ്ടി നിർമ്മിച്ചു നൽകുന്ന ബൈത്തുറഹ്മയുടെ ഉദ്ഘാടനം ബഹുമാന്യനും ആദരണീയനുമായ pk Kunhalikutty Sahib അവർ നിർവഹിക്കുകയാണ്. നാളെ നടക്കുന്ന പരിപാടിയിൽ മുഖ്യപ്രഭാഷണം നടത്തുന്നത് സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ PMA സലാം സാഹിബ് അവർകളാണ്. തീർച്ചയായിട്ടും സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ നാമധേയത്തിൽ ഞങ്ങൾക്ക് നിർമ്മിച്ചു നൽകുന്ന ബൈത്തുറഹ്മയുടെ മൊഞ്ച് തങ്ങളുടെ പേരിലായപ്പോൾ ഒന്നുകൂടി കൂടിയിരിക്കുകയാണ്. കനലെരിയും കൽബിൽ കുളിരല തീർത്തൊരു കാരുണ്യത്തിൻ തീരം, കഥ പറയും സയ്യിദ് ശിഹാബ് തങ്ങളെ ഓർമ്മ തുടിക്കും ഹാരം. ഇനി അന്തിയുറങ്ങാൻ കൂരയില്ല, ആശ്രിതരിൽ പരിഹാരം. കൽപ്പടവിലുയർന്നൊരു ബൈത്തുറഹ്മയും ലീഗിൻ കടാക്ഷം തന്നെ. ഇനി കനവു നിറങ്ങൾ ചാലിച്ചുള്ളൊരു പുതിയൊരു പുലരി തന്നെ. കനലെരിയും കൽബിൽ കുളിരല തീർത്തൊരു കാരുണ്യത്തിൻ തീരം, കഥ പറയും സയ്യിദ് ശിഹാബ് തങ്ങളെ ഓർമ്മ തുടിക്കും ഹാരം. ഇനി അന്തിയുറങ്ങാൻ കൂരയില്ല, ആശ്രിതരിൽ പരിഹാരം. ഈ ഒരു വീഡിയോ ചെയ്യുന്നത് നിങ്ങളെ എല്ലാവരെയും നാളെ നടക്കുന്ന ഉദ്ഘാടന കർമ്മത്തിലേക്ക് ക്ഷണിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ്. നാളെ നടക്കുന്ന ഉദ്ഘാടന ചടങ്ങിലേക്ക് എല്ലാവരെയും, എല്ലാ പ്രവർത്തകരെയും, ഈ വീഡിയോ കാണുന്ന എല്ലാവരെയും ഹൃദ്യമായി ഞങ്ങൾ ക്ഷണിക്കുകയാണ്. മറക്കരുത്, നാളെ 22-ാം തീയതി Abu Dhabi south zone KMCC ഞങ്ങൾക്ക് നിർമ്മിച്ചു നൽകുന്ന വീടിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കപ്പെടുകയാണ്. ഒന്നുകൂടി എല്ലാവരെയും ഹൃദ്യമായി ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും നമസ്കാരം. ഞാൻ MUFEEDA BHEEMAPALLY. ഈ വരുന്ന 22-ാം തീയതി, അതായത് നാളെ തിങ്കളാഴ്ച വൈകുന്നേരം 4 മണിക്ക് Abu Dhabi south zone Kmcc Thiruvananthapuram, Alappuzha, Ernakulam ജില്ലകൾ സംയുക്തമായി എനിക്കും എൻ്റെ കുടുംബത്തിനും വേണ്ടി നിർമ്മിച്ചു നൽകുന്ന ബൈത്തുറഹ്മയുടെ ഉദ്ഘാടനം ബഹുമാന്യനും ആദരണീയനുമായ pk Kunhalikutty Sahib അവർ നിർവഹിക്കുകയാണ്. നാളെ നടക്കുന്ന പരിപാടിയിൽ മുഖ്യപ്രഭാഷണം നടത്തുന്നത് സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ PMA സലാം സാഹിബ് അവർകളാണ്.
തീർച്ചയായിട്ടും സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ നാമധേയത്തിൽ ഞങ്ങൾക്ക് നിർമ്മിച്ചു നൽകുന്ന ബൈത്തുറഹ്മയുടെ മൊഞ്ച് തങ്ങളുടെ പേരിലായപ്പോൾ ഒന്നുകൂടി കൂടിയിരിക്കുകയാണ്. കനലെരിയും കൽബിൽ കുളിരല തീർത്തൊരു കാരുണ്യത്തിൻ തീരം, കഥ പറയും സയ്യിദ് shihab tangal ഓർമ്മ തുടിക്കും ഹാരം. ഇനി അന്തിയുറങ്ങാൻ കൂരയില്ല, ആശ്രിതരിൽ പരിഹാരം. കൽപ്പടവിലുയർന്നൊരു ബൈത്തുറഹ്മയും ലീഗിൻ കടാക്ഷം തന്നെ. ഇനി കനവു നിറങ്ങൾ ചാലിച്ചുള്ളൊരു പുതിയൊരു പുലരി തന്നെ. കനലെരിയും കൽബിൽ കുളിരല തീർത്തൊരു കാരുണ്യത്തിൻ തീരം, കഥ പറയും സയ്യിദ് shihab tangal ഓർമ്മ തുടിക്കും ഹാരം. ഇനി അന്തിയുറങ്ങാൻ കൂരയില്ല, ആശ്രിതരിൽ പരിഹാരം. ഈ ഒരു വീഡിയോ ചെയ്യുന്നത് നിങ്ങളെ എല്ലാവരെയും നാളെ നടക്കുന്ന ഉദ്ഘാടന കർമ്മത്തിലേക്ക് ക്ഷണിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ്. നാളെ നടക്കുന്ന ഉദ്ഘാടന ചടങ്ങിലേക്ക് എല്ലാവരെയും, എല്ലാ പ്രവർത്തകരെയും, ഈ വീഡിയോ കാണുന്ന എല്ലാവരെയും ഹൃദ്യമായി ഞങ്ങൾ ക്ഷണിക്കുകയാണ്. മറക്കരുത്, നാളെ 22-ാം തീയതി Abu Dhabi south zone KMCC ഞങ്ങൾക്ക് നിർമ്മിച്ചു നൽകുന്ന വീടിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കപ്പെടുകയാണ്. ഒന്നുകൂടി എല്ലാവരെയും ഹൃദ്യമായി ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.